ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ട 3 കാര്യങ്ങളെ പറ്റിയാണ്. ആദ്യത്തെ കാര്യം, നമ്മൾക്ക് എന്താണോ ഇഷ്ടമുള്ള കാര്യം, ഇഷ്ടമുള്ള മേഖല എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് അതിൽ നമ്മൾ ജോലി ചെയ്യണം. ഇപ്പോൾ ചിലർക്ക് ടീച്ചിങ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഡോക്ടർ ആവാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ടുകാരനാവാനായിരിക്കും ഇഷ്ടം. പക്ഷേ നമ്മൾ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ പോയി ജോലി ചെയ്താൽ നമുക്ക് പിന്നെ എല്ലാത്തിനും പരാതിയാവും. പിന്നെ ചെയ്യുന്ന ജോലി നമുക്ക് ഒട്ടും ആസ്വദിക്കാൻ പറ്റില്ല, നമുക്കത് ഭയങ്കര സ്ട്രെസ്ഡായിട്ട് തോന്നും. നേരെ മറിച്ച് നമ്മൾ ഇഷ്ടമുള്ള ഒരു മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പിന്നെ നമുക്കത് ഭയങ്കര സന്തോഷം തരും. നമ്മൾ ഭയങ്കര ഒരു ഹാർമണി അറ്റ് വർക്ക് എന്നൊക്കെ പറയും. നമ്മൾ ജോലി സ്ഥലത്തൊക്കെ എല്ലാവരോടും സ്നേഹത്തിലായിരിക്കും, ചെയ്യുന്ന ജോലിയോട് തന്നെ നമുക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് എപ്പോഴും നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള മേഖലയിലായിരിക്കണം നമ്മൾ ജോലി ചെയ്യേണ്ടത്. അതെന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ചിലവർ ജീവിത സാഹചര്യം കൊണ്ട് ഇഷ്ടമില്ലാത്തൊരു ജോലിയൊക്കെ ആയിരിക്കാം ചെയ്യുന്നത്. ഈ പ്രവാസികളൊക്കെ മിക്കവരും ഇഷ്ടമുള്ളൊരു മേഖലയിലായിരിക്കത്തില്ല. അപ്പോൾ എന്താണ്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും, പിന്നെ എല്ലാത്തിനോടും ദേഷ്യം, ജീവിതം തന്നെ ഒരു മടുപ്പായിട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, എനിക്ക് ഇഷ്ടമുള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മൾക്ക് ഒന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലോട്ട് നമ്മളുടെ ഒരു ഇഷ്ടമുണ്ടാകും, അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ജോലി നമ്മളെ തേടി വരും. ഓക്കെ, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ സാധിക്കും. സോ ഇഷ്ടമുള്ള ജോലി എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക, മേഖല എന്താണെന്ന് തിരിച്ചറിയുക, അതിൽ ജോലി ചെയ്യുക. രണ്ടാമത്തത്, ഇപ്പം ഇഷ്ടമുള്ള മേഖലയിൽ തന്നെ നമ്മൾ ഭയങ്കര സ്പെസിഫൈഡ് ആയിരിക്കണം. ഇപ്പോൾ ഡോക്ടേഴ്സ് MBBS എടുത്താൽ നമുക്ക് ഡോക്ടറാവാം. പക്ഷെ അതിൽ തന്നെ ഒരുപാട് സ്പെസിഫിക്കേഷൻ ഉണ്ടല്ലേ, പീഡിയാട്രീഷ്യൻ ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്. അപ്പം ഏതാണോ അതിൽ നമ്മളൊരു സ്പെഷ്യലൈസ്ഡ് ആയിരിക്കണം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ അതിൽ ഏറ്റവും മികച്ചവരാവാൻ ശ്രമിക്കുക. പുതിയ പുതിയ അപ്ഡേറ്റ്സ് നമ്മൾ പഠിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. മറ്റുള്ളവരെക്കാളും എനിക്ക് മികച്ചതാവണം എന്നുള്ള ചിന്ത നിരന്തരം നമ്മൾക്കുണ്ടാവണം. പിന്നെ നമ്മൾ ഇഷ്ടമുള്ള മേഖല ആയതുകൊണ്ട് ഇതൊന്നും നമുക്കൊരു സ്ട്രെസ്ഡായിട്ട് ഫീൽ ചെയ്യില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യമാകുമ്പം അതിനെപ്പറ്റി കൂടുതൽ അറിവ് നേടാനൊക്കെ നമുക്ക് ഭയങ്കര താല്പര്യമായിരിക്കും, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും നമുക്കതെല്ലാം. അപ്പം നമ്മൾ അത് ചെയ്യുക. അതാണ് രണ്ടാമത്തെ കാര്യം, നമ്മൾ ഭയങ്കര സ്പെഷ്യലൈസ്ഡ് ആവുക. മൂന്നാമത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളൊരിക്കലും സക്സസ് എന്ന് പറയുന്നത് എൻ്റെ മാത്രം സക്സസ്, എനിക്ക് മാത്രം ഇതുകൊണ്ട് മെച്ചമുണ്ടാവണം, ഞാൻ മാത്രം വളരണം, അങ്ങനെ ഈ എൻ്റെ എൻ്റെ എന്നുള്ളൊരു സെൽഫിഷ് മെൻറ്റാലിറ്റി മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് ബാക്കിയുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും കൂടി ഗുണപ്പെടണം. ഇപ്പം ഞാനൊരു ലൈഫ് കോച്ചാണ്. ഞാൻ ഒരുപാട് പേർക്ക് ഫ്രീ ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതുപോലെ നമ്മൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് അതുകൊണ്ട് നമ്മളുടെ കൂടെ ഉള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും കൂടി ഗുണപ്പെടുന്ന രീതിയിൽ ചെയ്യണം. ഇപ്പം നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കാം. നിങ്ങളിപ്പോൾ ഒരു ടീച്ചറാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൈസ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഫ്രീ ട്യൂഷൻ കൊടുക്കാം, അല്ലേ? അപ്പം ഏത് മേഖലയാണെങ്കിലും നമുക്ക് സമൂഹത്തിനും കൂടി ഗുണപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് റിയൽ സക്സസ് നമുക്ക് ലൈഫിൽ ഉണ്ടാവുക. എല്ലാം പണം മാത്രമല്ല, അപ്പം ഇങ്ങനെ ഒരു നന്മയും കൂടി എല്ലാത്തിലും നമുക്കുണ്ടാവണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചതൊക്കെ പതിന്മടങ്ങ് നമ്മളിലേക്ക് എത്തിച്ചേരും. സോ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കുക, അതിൽ ജോലി ചെയ്യുക. രണ്ടാമത്തത് നിങ്ങൾ സ്പെഷ്യലൈസ്ഡ് ആവുക, എല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കുക. മൂന്നാമത്തത് നിങ്ങളുടെ ജോലി ബാക്കിയുള്ളവർക്കും ഈ സമൂഹത്തിനും കൂടി ഗുണപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇതുപോലെ നിരവധി ടിപ്സുകൾ ലൈഫിൽ സക്സസ് ആവാൻ നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ 21 days basic law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. എനിക്കൊരു അമേസിംഗ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. Thank you.